ഗൈസ്, അപ്പോൾ എല്ലാവർക്കും അല്ലൂസ് വില്ലയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മൾ മീനിന് വേണ്ടി ഒരു വല ഇട്ടിക്ക് ഗൈസ്. കിട്ടുമെന്നാന്ന് അറിയില്ല, ഒരു ട്രൈ ആണ്. നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് സിലോപ്പി വേണം, കടുവ മെയിനായിട്ട്, കടുവും കൈറ്റിലാണ് മെയിനായിട്ട് വേണ്ടത്. പിലാപ്പി ചൂണ്ടയിലും കിട്ടും. നിങ്ങളുടെ നാട്ടിൽ കല്ലടക്ക് എന്താ പറയാന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ നാട്ടിൽ ഇത് പറയും പിലാപ്പി എന്ന് പറയും, പിന്നെ കൈതക്കോര. ഒരു
ചാടിയോക്ക്.
വീണ് വീണ് വീണ്.
ഓളെ പിടിച്ചോ, ഓളെ പിടിച്ചോ.
വല റെഡിയേ. നാടൻ പയ്യൻ.
നിന്റെ ഉപകാരമാണ് ഞാൻ ആടെ ഇടായിന നെഞ്ഞും കൊടുക്കി.
ഇതാ.
ഇനി ഇത് പിടിച്ച് എനിക്ക് അങ്ങോട്ടേക്ക് എത്തിക്കാം. അങ്ങനെ
എടി, ഏ.
കയറിക്കോളെ. അണ്ടി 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 നായി നായി നായി.
നായേ.
ഇങ്ങോട്ട് വാടി. അയ്യോ, ഇങ്ങോട്ട് വാടി.
ഇങ്ങോട്ട് ചാടി എങ്ങനെയാ?
അയ്യോ കാൻഡി.
ഓ.
വായിൽ വെള്ളം.
അല്ല വീരേ.
കുഞ്ഞഞ്ഞിക്ക് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്.
ഏ?
ഞാൻ ഇങ്ങനെ അയ്യ കരക്കേക്ക് കീയു. ആ മതി, വാങ്ങ്. ഞാടാ ആയില്ലേ, അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. ഞാൻ അത് അയ്യ അടിയെന്ന് വിട്. ആ അത് തായിട്ടോ. എന്നിട്ട് അത് അങ്ങോട്ടേക്ക് കുറച്ച് വലിച്ച് അങ്ങോട്ടിട്. ആ ആ അത് കുറച്ച് അങ്ങോട്ടേക്ക് ആക്കി. ആ അത് മതി. അത് പിടിച്ച ഈ ആടെ ഇടയ്ക്ക് നല്ലോണം വെച്ചേക്കണം, അതും ആവശ്യമുണ്ട്. ഇത് ഞാൻ താത്തി ഇടുന്നാന്നേ. ഇതിങ്ങനെ പിടിച്ച് നിക്കട്ടെ.
Posing. Yeah. Sixer.
പിന്നെ വാ പോരി. ഇത് നമ്മൾ കുറച്ചുകൂടി കയറ്റിയെടുക്കും. അതുകൊണ്ട് ഇതപ്പോൾ നമ്മളെ കാലുമേലും ചെരുപ്പുമേലും ചളിയായി. ഇപ്പം ഞാൻ ചാടിയെല്ലാം കണ്ടിട്ടുണ്ടാകും ഗ്യാസ്. അപ്പോൾ നമ്മൾ വല ഇവിടെയാണ് ഇട്ടത്. നമുക്കിനി ഒരു വൈകുന്നേരം ചോറെല്ലാം വന്ന് തിന്നിട്ട് വന്ന് നോക്കാലോ നീ കിട്ടിക്കൊന്ന്. ഫസ്റ്റ് ട്രൈ അല്ലേ ഗൈസ്? എന്നാൽ നമുക്ക് നോക്കാം. അപ്പോൾ പോവാം. കുല്ലു ലുല്ലു.